നമുക്കെല്ലാവർക്കും ചില ശീലങ്ങളുണ്ട്. അത് നമ്മുടെ ജീവിതത്തെ ശരിക്കും സ്വാധീനിക്കുകയും മോശം ശീലങ്ങൾ നമ്മുടെ മോശം ഭാവിയെ നിർവചിക്കുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിനും കരിയറിനും ബന്ധത്തിനും ഹാനികരമായേക്കാവുന്ന ഈ ശീലങ്ങൾ നിങ്ങൾക്ക് സന്തോഷകരവും ആരോഗ്യകരവുമായ ജീവിതം നയിക്കുന്നതിന് തടസ്സമാകും. സ്വയം കഴിവിൽ വിശ്വാസമില്ലായ്മ. ആത്മവിശ്വാസമാണ് ഏത് വ്യക്തിക്കും ജീവിത വിജയത്തിന് അടിസ്ഥാന ഘടകം. വിശ്വാസം അതല്ലേ എല്ലാം എന്ന പരസ്യവാചകം മലയാളികൾക്ക് ഏറെ സുപരിചിതമാണ്. മലയാളികൾ കാര്യമായും തമാശയായും സ്ഥാനത്തും അസ്ഥാനത്തും പ്രയോഗിക്കുന്ന ചൊല്ലായി അത് മാറിയിട്ടുണ്ട്. എന്നാൽ നമ്മളിൽ പലരുടെയും കാര്യങ്ങൾ അങ്ങനെയല്ല. വിശ്വാസമില്ലായ്മ, ഏതെങ്കിലും ഒരു കാര്യം സംഭവിക്കുമെന്ന മിഥ്യയായ ഭയം, മറ്റുള്ളവർ എതിരെ പ്രവർത്തിക്കുന്നു എന്ന തോന്നൽ, നാം മറ്റുള്ളവരാൽ നിരന്തരം വിലയിരുത്തപ്പെടുന്നു എന്ന ചിന്ത, ഇത്തരം കാര്യങ്ങൾ ഇന്ന് പലരിലും കണ്ടുവരുന്നു. നിരന്തരമായി ചിലരെ അലട്ടുന്ന മറ്റൊരു പ്രശ്നമാണ് പരാജയഭീതി. അവർ ലളിതമായ പ്രശ്നങ്ങൾ പോലും നേരിടാതെ ഒഴിഞ്ഞു മാറുന്നു. എനിക്കത് ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയും സമയം വരുമ്പോൾ ആത്മധൈര്യം ചോർന്നു പോവുകയും ചെയ്യുന്നു. തനിക്കോ മറ്റുള്ളവർക്കോ കാര്യമായ സംതൃപ്തി കിട്ടില്ല എന്ന പരാജയഭീതി ചിലപ്പോൾ അലട്ടി പിന്നോട്ട് പിടിച്ചു നിർത്തും. എന്നാൽ വെല്ലുവിളികളെ ഏറ്റെടുക്കുവാനും പരിഹരിക്കാം എന്നുള്ള ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ വിജയസോപാനത്തിൽ എത്തുവാൻ സാധിക്കൂ. മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ ഓരോന്ന് ചെയ്യുക. മറ്റുള്ളവർ എന്ത് പറയും എന്ന ചിന്തയാണ് നമുക്ക് എന്ത് വേണം എന്ന ചിന്തയിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കുന്നത്. നമുക്ക് വേണ്ടത് നമ്മുടെ ഹൃദയം അവിടെ ഇരുന്ന് കൽപ്പിക്കുമ്പോൾ തലച്ചോറിൽ മറ്റുള്ളവർ എന്ത് പറയും, അല്ലെങ്കിൽ അവർ എന്ത് വിചാരിക്കും തുടങ്ങിയ ചോദ്യങ്ങൾ മുളയ്ക്കും. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി അലയുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും ഹൃദയത്തിന്റെ ഒരു കോണിൽ പാഴ്സ്വപ്നങ്ങളായി അവശേഷിക്കും. ഒടുവിൽ സമൂഹത്തിനു വേണ്ടി നമ്മുടെ ആഗ്രഹങ്ങളും ജീവിതവും സ്വപ്നങ്ങളും വഴിതിരിച്ചുവിടും. നമ്മുടെ ജോലി, വിവാഹം, എത്ര കുട്ടികൾ വേണം, വീട്, കാറ് തുടങ്ങി എന്ത് തന്നെയാണെങ്കിലും അറിഞ്ഞോ അറിയാതെയോ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചിന്തിക്കുന്നു. സ്വന്തം ആഗ്രഹങ്ങൾക്ക് മുകളിൽ പാറിപ്പറക്കുന്ന ഒരു ചെമ്പരന്തിനെ പോലെ സമൂഹത്തിന് വേണ്ടി ചില ചിന്തകൾ രൂപം കൊള്ളുന്നു. വാർദ്ധക്യത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചതൊക്കെ നേടിയോ, അതോ മറ്റുള്ളവരുടെ ചിന്തകൾക്ക് മുന്നിൽ അടിയറവ് വെച്ചോ എന്ന ചിന്ത നമ്മെ അലട്ടാതിരിക്കട്ടെ. നല്ല കുറെ ഓർമ്മകൾ സമ്മാനിക്കുന്ന ജീവിതം നയിച്ച് കണ്ണുകളടച്ച് മരണത്തിലേക്ക് വഴുതി വീഴുമ്പോൾ നഷ്ടബോധം ഉണ്ടാകാതിരിക്കട്ടെ. ഓവർ തിങ്കിങ്. കുറെ നേരം നമുക്ക് ഒരാവശ്യവുമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൂട്ടുകയും ഒരേ കാര്യങ്ങൾ പല ആവർത്തി ചിന്തിച്ച് തല പുണ്ണാക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ വളരെയേറെ ബാധിക്കുന്നു.
പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുക. നിത്യജീവിതത്തിൽ ചെറുതും വലുതുമായ അനേകം പ്രശ്നങ്ങളെ നാം നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ നമ്മളിൽ പലരും അത്തരം സാഹചര്യങ്ങളിൽ പ്രശ്നങ്ങളെ ധൈര്യപൂർവ്വം നേരിടുന്നതിനു പകരം അതിൽ നിന്നും ഒളിച്ചോടാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ അത് നമ്മെ കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണ് ചെന്നെത്തിക്കുന്നത്. അതിനാൽ പ്രശ്നങ്ങളെ നേരിടാൻ തയ്യാറാവുക. ജീവിത വിജയങ്ങൾ നിങ്ങളെ തേടി വരും. ചെയ്യേണ്ട കാര്യങ്ങൾ പിന്നത്തേക്ക് മാറ്റിവെക്കൽ. ചെയ്തു തീർക്കാൻ ഒത്തിരി കാര്യങ്ങളും സമയവും ഉണ്ടെങ്കിലും സ്വയം പല കാരണങ്ങൾ കണ്ടെത്തി ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ മാറ്റിവെക്കുന്ന ശീലം നിങ്ങളുടെ ജീവിതത്തിൽ പലതും എന്നേക്കുമായി നഷ്ടപ്പെടുത്തുന്നു. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കൂ, ജീവിത വിജയം സാധ്യമാവും.